ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന നിസ്സാരക്കാരെന്ന് നമ്മൾ കരുതുന്ന ചില ഭക്ഷണങ്ങളും പാനീയങ്ങളുമുണ്ട്. ഇവയിൽ ഉൾപ്പെടുന്ന ഒരു വസ്തുവാണ് മലര്. ആരോഗ്യപരമായ പല ഗുണങ്ങളും മലരിനുണ്ട്. മലരിട്ട് തിളപ്പിച്ച വെള്ളം പല രോഗങ്ങൾക്കും ഒരു പ്രതിവിധിയാണ്. നിങ്ങൾ മലബന്ധം, ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി ഇവകളാൽ പ്രയാസപ്പെടുന്നവരാണോ? എന്നാൽ അതിനുള്ള പരിഹാരം മലരിലുണ്ട്. ഡയറ്ററി ഫൈബേഴ്സ് ധാരാളം അടങ്ങിയിട്ടുള്ള മലര് വയറിൻ്റെ ആരോഗ്യത്തിന് വളരെ ഗുണപ്രദമാണ്. മാത്രമല്ല അമിതവണ്ണം കുറയ്ക്കുവാനും സഹായിക്കുന്നു. മുഖക്കുരു, എക്സിമ പോലെയുള്ള ചർമ്മരോഗങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? മലരിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. മലര് പൊടിച്ച് അതിൻ്റെ കൂടെ വേപ്പിലയും കൂടി ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരുവിന് നല്ലൊരു മരുന്നാണ്. എക്സിമ പോലെയുള്ള സ്കിൻ ഡിസീസിലും ഫലപ്രദമാണ്. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അകാല വാർദ്ധക്യം തടയുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി പ്രമേഹ രോഗികൾ അരി ഉൽപ്പന്നമാണെന്ന് കണ്ട് മലരിനെ ഒഴിവാക്കണ്ട. മിതമായ തോതിൽ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ തോത് നിയന്ത്രിക്കുവാനും പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന ക്ഷീണത്തിന് ഒരു പരിഹാരം കൂടിയാണ്. കറക്റ്റായി ആഹാരം കഴിക്കാത്തവർക്കും ഫാസ്റ്റ് ഫുഡ് ധാരാളമായി ഉപയോഗിക്കുന്നവർക്കും ഡെഫിഷ്യൻസീസ് ധാരാളമായി കണ്ടുവരുന്നു. ഇതിൽ പ്രധാനമായും കാണുന്ന ഒന്നാണ് അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വിളർച്ച. മലരിലുള്ള അയൺ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ തോത് വർദ്ധിപ്പിക്കുകയും ശരീരത്തിൽ ശരിയായ രീതിയിൽ രക്തപ്രവാഹം നടക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വിളർച്ചയെ തടയുന്നു. ഛർദിലിനും മലരൊരു പ്രതിവിധിയാണ്. മലര് മാത്രമിട്ട് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ ഇഞ്ചിയും മലരും ചേർത്ത് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ ജീരകവും മലരും ചേർത്ത് തിളപ്പിച്ച വെള്ളമോ ചെറു ചൂട് ചൂടോടെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. ഗർഭിണികൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലും ഏറെ ഗുണങ്ങളുള്ള മലരിനെ വെറും നിസ്സാരക്കാരൻ എന്ന് കരുതി തള്ളിക്കളയാതെ എല്ലാവരും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കില്ലേ? വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.